പോത്താനിക്കാട് ബഥനി ശാലോം ഭവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഇരുപതാം വാർഷികം ആഘോഷിക്കുന്നു. ഈ മാസം ഇരുപത്തിയൊൻപത് ശനിയാഴ്ച രാവിലെ മുതൽ ആഘോഷ പരിപാടികൾ നടക്കും. രണ്ട് പതിറ്റാണ്ടായി നിരവധി ക്യാൻസർ രോഗികൾക്കും ശാരീരിക വൈകല്യം ബാധിച്ചവർക്കും അശരണർക്കും നിരാലംബർക്കും ആശ്രയവും അഭയവും നൽകി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് പോത്താനിക്കാട് ബഥനി ശാലോം ഭവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ. ഈ മാസം ഇരുപത്തിയൊൻപത് ശനിയാഴ്ച നടക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഇരുപതാം വാർഷികാഘോഷത്തിൽ ബഥനി ശാലോം provincial superior mother Tomini S I C, Mathew Kuzhalnadan M L A, cinema താരം മെറീന മൈക്കിൾ, മിമിക്രി താരം കോട്ടയം Stanley, Pothanikkad C I Bijukumar, S I Biju K K, charitable foundation chairman K J Joseph, panchayat president Saji K Varghese, father John Makkappally, local superior sister Vandana S I C, doctor Raghuthaman, doctor Sanal A M, doctor Harikrishnan തുടങ്ങിയവർ പങ്കെടുക്കും.
രണ്ട് പതിറ്റാണ്ടുകളായി അനേക മക്കൾക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സേവനം ബഥനിയിൽ നടന്നു വരുന്നു. ക്യാൻസർ രോഗികളോടൊപ്പം ശാരീരിക തളർച്ച ബാധിച്ചവരെയും വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരെയും ബഥനി ശാലോം ഭവനിൽ വെച്ച് പരിചരിക്കുന്നു. ഈ സ്ഥാപനം അനേകം വ്യക്തി വ്യക്തികളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുകയും ഈ വർഷത്തെ ബഥനി ശാലോം ഭവനിലെ ആഘോഷങ്ങളിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
News desk, K C V news.